നമസ്കാരം. തെക്കു കിഴക്കൻ ഏഷ്യയിലുള്ള രാജ്യമായ മലേഷ്യയിലേക്ക് ഞങ്ങൾ പോയതിൻ്റെ കാഴ്ച അനുഭവങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 സംസ്ഥാനങ്ങൾ ചേർന്ന ഒരു ഫെഡറേഷനാണിത്. ഇതിൻ്റെ തലസ്ഥാനം കോലാലംപൂർ പുത്രജയയാണ്. രാജാവാണ് ഭരണം നടത്തുന്നത്. റിങ്കറ്റാണ് ഇവിടുത്തെ കറൻസി. ഇവിടുത്തെ നാഷണൽ ഫ്ലവർ ചെമ്പരത്തിപ്പൂവാണ്. ആ ചെമ്പരത്തിപ്പൂവിന് അവർ ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. വഴിയരികിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകളിൽ കത്തി നിൽക്കുന്ന ബൾബുകൾ മുതൽ ചെമ്പരത്തിപ്പൂവിൻ്റെ ഷേപ്പിലുള്ളതാണ്. മലേഷ്യയിലെ സെലാങ്കറിൽ സ്ഥിതി ചെയ്യുന്ന 400 ദശലക്ഷം വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് പാറകളാൽ നിർമ്മിതമായ ഗുഹകളാണ് ബാത്തു ഗുഹകൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മുരുകൻ്റെ പ്രതിമ ബാത്തു ഗുഹകൾക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്നു. 140 അടിയാണ് ഇതിൻ്റെ ഉയരം. ബാത്തു ഗുഹകളുടെ പ്രധാന ആകർഷണം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. കോലാലംപൂരിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ ദൂരെയാണ് ബാത്തു ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. 272 പടികൾ കയറി വേണം ക്ഷേത്രത്തിൻ്റെ ഗുഹയിലെത്തിച്ചേരാൻ. ഇവിടെ ഹിന്ദു കലാരൂപങ്ങളുടെ വളരെ വലിയ ശേഖരമുണ്ട്. നിറയെ പ്രാവുകൾ പറക്കുന്നതും ഒരു പ്രത്യേകതയാണ്. തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടുപരിചയിച്ച തൈപ്പൂയ കാവടിയാട്ടം ഉത്സവങ്ങളിൽ കാണാവുന്നതാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് Petronas Twin tower. Burj Khalifa എന്ന ബിൽഡിംഗ് വരുന്നതിന് മുൻപ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായിരുന്നു ഇത്. പക്ഷേ ഇപ്പോഴും ഇത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ട്വിൻ ടവർ. സീസർ പെല്ലി എന്ന വ്യക്തിയാണ് ഇതിൻ്റെ ആർക്കിടെക്റ്റ്. 88 നിലകളിലായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ടവറിൻ്റെ രാത്രികാല കാഴ്ചകൾ അതിമനോഹരമാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു മ്യൂസിക് ഫൗണ്ടനും ഒരുക്കിയിട്ടുണ്ട്.
മലേഷ്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയായ നാഷണൽ മോസ്കിലേക്കാണ് നമ്മളിനി പോകുന്നത്. 13 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഇവിടെ 15,000 പേർക്ക് ഒരേ സമയം നിസ്കരിക്കാം. ഇവിടുത്തെ വാസ്തുവിദ്യ എടുത്തു പറയേണ്ടതാണ്. അവർ തരുന്ന പർദ്ദയും സോക്സുമൊക്കെ അണിഞ്ഞു വേണം പള്ളിയിൽ പ്രവേശിക്കാൻ. ഓരോ രാജ്യത്തിനും പറയാനൊരു കഥയുണ്ടാകും. ത്യാഗത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിനായി പോരാടിയതിൻ്റെയുമൊക്കെ കഥ. മലേഷ്യൻ യാത്രയിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു സ്ഥലമാണ് tugunegara. ഇത് ഇവിടുത്തെ ദേശീയ സ്മാരകമാണ്. മലേഷ്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ജീവൻ നഷ്ടപ്പെട്ട മലേഷ്യക്കാരുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകം.
I give you a very fast word. This moon, or what you call this?
Chandran.
Crescent.
Chandrakala. Chandrakala.
Okay, resembles the Islam of Malaysia.
Crescent.
Okay. Crescent, correct. <laughs> Sometimes my software hangs. <laughs> Okay, now crescent, and then the star. You have 14 points. If you count, you have 14 points. So these 14 points, 13 points represents the 13 states, and 1 point represents the federation. Okay, so altogether 14. Okay, the yellow color represents the royal color. And here we have, our royal color is not red. Eh? Our royal color is yellow. It got its own history why yellow. That one you have to go to Malacca to find out. <laughs> Okay, now you see here, this is called the dagger. Our old weapons. Every local people will carry this weapon. Okay, called in Malay they call kris. Okay, this kris was found in
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്വതന്ത്ര വെങ്കല ശില്പങ്ങളുടെ കൂട്ടമാണിത്.
മലേഷ്യയുടെ ആദ്യ പ്രധാനമന്ത്രി തുങ്കു അബ്ദുൾ റഹ്മാനാണ് ദേശീയ സ്മാരകം എന്ന ആശയം മുന്നോട്ട് വച്ചത്. ഈ സ്മാരകത്തിൻ്റെ കേന്ദ്രബിന്ദുവായി നിൽക്കുന്ന ശില്പത്തിന് 15 മീറ്റർ ഉയരമുണ്ട്. ഈ ശില്പത്തിൽ 7 രൂപങ്ങളുണ്ട്. മലേഷ്യൻ പതാക പിടിച്ചിരിക്കുന്നത്, റൈഫിളും ബയണറ്റും ധരിച്ചിരിക്കുന്നത്, മെഷീൻ ഗൺ ധരിച്ചിരിക്കുന്നത്, പരിക്കേറ്റ ഒരാളെ ശുശ്രൂഷിക്കുന്ന മറ്റൊരാൾ. ഈ 5 പേരും വിജയിച്ച സഖ്യസേനയെ പ്രതിനിധീകരിക്കുന്നു. നിലത്ത് കിടക്കുന്ന 2 രൂപങ്ങളാകട്ടെ പരാജയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സേനകളെ പ്രതിനിധീകരിക്കുന്നു.
That's why they call this area ASEAN Garden. Okay? More time to go and see what.